നമസ്കാരം. ഏത് കാലത്തും ഒരു ആശങ്കയും കൂടാതെ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കൂട്ടുകാരൻ, ഒരു പ്രതിസന്ധിയിലും നമ്മളെ കൈവിടാത്ത ഒരു കൂട്ടുകാരൻ, അതാണ് നമുക്ക് russia. ഇസ്രായേലും ഇതേ ഗണത്തിൽപ്പെടുന്ന നമ്മുടെ സൗഹൃദ രാജ്യമാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ എല്ലാ കാലത്തും ഭാരതത്തെ സഹായിക്കുവാൻ russia മുന്നോട്ട് വന്നിരുന്നു. ലോകം മുഴുവൻ റഷ്യക്കെതിരെ തിരിഞ്ഞിട്ടും അവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും അമേരിക്കൻ വിലക്ക് പോലും മറികടന്ന് റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങി റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ ഭാരതം താങ്ങി നിർത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ india പാക് യുദ്ധത്തിലും ഇപ്പോഴത്തെ india പാക് സംഘർഷത്തിലും russia ഉരുക്കുകോട്ട പോലെ ഇന്ത്യക്കൊപ്പമുണ്ട്. അന്ന് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ സായുധ സേനയെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളും പാകിസ്ഥാന്റെ പക്ഷം ചേർന്ന് യുദ്ധത്തിന്റെ ഫലത്തെ സ്വാധീനിക്കാൻ പദ്ധതിയിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ആറിന് ബംഗ്ലാദേശിനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ തുടർന്നാണ് അമേരിക്ക ആസൂത്രിത ഇടപെടൽ നടത്താൻ ശ്രമിച്ചത്. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതുമാണ്. ഇപ്പോഴിതാ ഇന്ത്യക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എസ് യു ഫൈവ് സെവൻ നൽകാമെന്ന് russia വ്യക്തമാക്കി. എസ് ഫോർ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം നൽകിയ അതേ russia തന്നെ ഇക്കുറി സോഴ്സ് കോഡ് ഉൾപ്പെടെയാണ് ഇന്ത്യക്ക് നൽകുന്നത്. സോഴ്സ് കോഡ് കിട്ടിയാൽ ഈ യുദ്ധജെറ്റിൽ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയ്ക്ക് ആവശ്യമായ മാറ്റങ്ങൾ വരുത്താം. റഷ്യയിൽ നിന്നും കിട്ടിയ ഈ യുദ്ധരാക്ഷസനെ ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് സ്വഭാവ മാറ്റങ്ങൾ വരുത്താം. മാത്രമല്ല, പാകിസ്ഥാനിൽ സംഹാര താണ്ഡവമാടിയ ബ്രഹ്മോസ് മിസൈൽ ഈ യുദ്ധ ജെറ്റിൽ പിടിപ്പിക്കാനാകും. ബ്രഹ്മോസ് മാത്രമല്ല, india നിർമ്മിക്കുന്ന മറ്റ് മിസൈലുകളും എസ് യു ഫൈവ് സെവനിൽ പിടിപ്പിക്കാനാകും. അതായത് ഇന്ത്യൻ മിസൈലുകളും പേറി ശത്രു പാളയത്തിലെ റഡാറുകൾക്ക് പിടിയെടുക്കാനാകാതെ ആകാശത്തിൽ പതുങ്ങിയിരുന്ന് മിസൈലുകൾ അയക്കുന്ന യുദ്ധജെറ്റായി എസ് ഫൈവ് സെവൻ മാറും. അമേരിക്കയുടെ എഫ് ത്രീ ഫൈവ്, ചൈനയുടെ ജെ ട്വന്റി എന്നീ അഞ്ചാം തലമുറ യുദ്ധജെറ്റിന് സമാനമാണ് എസ് യു ഫൈവ് സെവൻ. പക്ഷേ വിദേശ രാജ്യങ്ങൾ ആധുനിക ആയുധങ്ങൾ നൽകിയാലും ആ ആയുധങ്ങളുടെ സോഴ്സ് കോഡുകൾ നൽകാൻ പലപ്പോഴും തയ്യാറാകില്ല. എന്തിന്, റഫാൽ ജെറ്റിന്റെ സോഴ്സ് കോഡ് ഇന്ത്യയുമായി പങ്കുവയ്ക്കാൻ ഇനിയും ഫ്രാൻസിലെ ഡറോഡ് കമ്പനി തയ്യാറായില്ലെന്ന് ചില സൂചനകൾ പുറത്തുവരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും റഷ്യക്ക് ബാധകമല്ല. russia ഇന്ത്യക്ക് സോഴ്സ് കോഡ് നൽകും. ആയുധ കാര്യത്തിൽ ഇന്ത്യയുടെ അകമഴിഞ്ഞ ചങ്ങാതിയാണെന്ന് ഒരിക്കൽ കൂടി റഷ്യയും പുടിനും തെളിയിക്കുന്നുവെന്ന് മാത്രമല്ല, വിപണിയിലെ മതിപ്പ് വിലയേക്കാൾ വൻ ഡിസ്കൗണ്ടും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. യുദ്ധവിമാനം എന്നത് സങ്കീർണമായ സംവിധാനമാണ്. നിർമ്മിച്ച കമ്പനിക്കും രാജ്യത്തിലെ സൈനികർക്കും മാത്രമേ ഇത് എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, മാനേജ് ചെയ്യേണ്ടത്, വിദഗ്ധമായി ശത്രുപാളയത്തിൽ പ്രയോഗിക്കേണ്ടത് എന്നൊക്കെ അറിയൂ. അതിന് പിന്നിൽ ആ ജെറ്റിന്റെ സോഫ്റ്റ്വെയറിന് വലിയ പങ്കുണ്ട്. അതാണ് russia ഇന്ത്യയുമായി എസ് യു ഫൈവ് സെവനൊപ്പം പങ്കുവെക്കുക. Web desk Tatwamayi News.